നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ കേന്ദ്ര സർക്കാരിന് പുതിയൊരു മുഖച്ഛായ നൽകാനുള്ള നല്ലൊരു ശ്രമം അണിയറയിൽ നടക്കുന്നുണ്ട്. അടുത്തിടെ വാർത്തകളിൽ നിറഞ്ഞു നിന്ന വിഷയമാണ് ഇന്ത്യയിൽ തൊഴിലില്ലായ്മ കഴിഞ്ഞ 45 വർഷത്തെ ഏറ്റവും ഉയർന്ന നിരക്കിൽ എന്ന നാഷണൽ സാമ്പിൾ സർവീസ് ഓഫീസിന്റെ തൊഴിൽ റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് പൂഴ്ത്തി ഇതിൽ പറയുന്ന കാര്യങ്ങൾ മറച്ചുവെക്കാനും മോദി സർക്കാർ ശ്രമിച്ചിരുന്നു. ബിസിനസ് സ്റ്റാൻഡേർഡ് ആയിരുന്നു ജനുവരിയിൽ ഈ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നത്. രാജ്യത്തെ രൂക്ഷമായ തൊഴിലില്ലായ്മ തുറന്നുകാട്ടുന്ന NSSOയുടെ റിപ്പോർട്ട് തള്ളാൻ ഒരുങ്ങുകയാണ് എന്നാണ് ദേശീയ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിടുന്ന പുതിയ വാർത്ത. NSSO റിപ്പോർട്ടിന് പകരം Micro Units Development and Refinance Agency അഥവാ മുദ്ര സ്കീമിൽ നിന്നും പ്രത്യക്ഷമായും പരോക്ഷമായും ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ലഭിച്ചവരുടെ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പുതിയ റിപ്പോർട്ട് തയ്യാറാക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ അടുത്ത നീക്കം. മുദ്ര സ്കീം ഉപഭോക്താക്കളുടെ സർവേ റിപ്പോർട്ട് ഫെബ്രുവരി 27-ന് സമർപ്പിക്കാൻ നീതി ആയോഗ് തൊഴിൽ മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാർച്ച് ആദ്യവാരം റിപ്പോർട്ട് പുറത്തുവിടാൻ കഴിയുമെന്നാണ് നീതി ആയോഗിന്റെ കണക്കുകൂട്ടൽ. 2015 ഏപ്രിൽ മുതൽ 2019 ജനുവരി വരെയുള്ള 1 ലക്ഷത്തോളം വരുന്ന ഉപഭോക്താക്കളാണ് തൊഴിൽ ബ്യൂറോ തയ്യാറാക്കുന്ന സർവേയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. മുദ്രാ ലോണുകൾ ഉപയോഗിച്ച് നേരിട്ട് തൊഴിൽ ലഭിച്ചവരെ കൂടാതെ മുദ്രാ ലോണിലൂടെ പരോക്ഷമായി തൊഴിൽ നേടിയെടുക്കാൻ സഹായിച്ചവരുടെ കണക്കും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തണമെന്ന് നീതി ആയോഗ് തൊഴിൽ മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ മുദ്രാ സ്കീമിൽ നിന്നും ആനുകൂല്യം ലഭിച്ചവരുടെ എണ്ണം 15.56 കോടിയായി പെരുപ്പിച്ച് കാണിക്കാനാണ് നീതി ആയോഗിന്റെ ആവശ്യം. എന്നാൽ തൊഴിൽ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 10.5 കോടി ആളുകൾക്കാണ് മുദ്രാ സ്കീമിൽ നിന്നും ആനുകൂല്യം ലഭിച്ചിട്ടുള്ളത്. കൂടാതെ രാജ്യത്തെ ജൻധൻ അക്കൗണ്ട് ഉള്ള 34.26 കോടി ആളുകളെയും മുദ്രാ സ്കീം ഉപഭോക്താക്കളായി കണക്കാക്കാനാണ് തൊഴിൽ മന്ത്രാലയത്തിന്റെ തീരുമാനം. തൊഴിലില്ലായ്മ രൂക്ഷമായത് തിരഞ്ഞെടുപ്പിൽ BJPയെ പ്രതികൂലമായി ബാധിക്കുമെന്ന് കണ്ടാണ് കേന്ദ്ര സർക്കാർ NSSOയുടെ റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നത്. എന്നാൽ റിപ്പോർട്ട് പൂർണ്ണമല്ലെന്നായിരുന്നു നീതി ആയോഗിന്റെ വാദം. റിപ്പോർട്ട് പുറത്തുവിടാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച് ദേശീയ സ്ഥിതിവിവരശാസ്ത്ര കമ്മീഷനിലെ രണ്ട് സ്വതന്ത്ര അംഗങ്ങൾ രാജിവെച്ചിരുന്നു. നഗരത്തിൽ തൊഴിലില്ലായ്മ പുരുഷന്മാരിൽ 18.7 ശതമാനവും സ്ത്രീകളിൽ 27.2 ശതമാനവും ആയി ഉയർന്നതായി സർവേയിൽ പറയുന്നുണ്ട്. എന്നാൽ റിപ്പോർട്ടിലെ വാദങ്ങളെല്ലാം പൂർണ്ണമായും തള്ളിപ്പറയുകയാണ് നീതി ആയോഗും കേന്ദ്ര സർക്കാരും. തിരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് തങ്ങളുടെ ഭരണകാലത്ത് തൊഴിലില്ലായ്മ ഇല്ലെന്ന് ചൂണ്ടിക്കാട്ടാനാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ നീക്കം. എന്തു വന്നാലും NSSOയുടെ റിപ്പോർട്ട് മുമ്പേ വന്നതുകൊണ്ട് തന്നെ എത്ര കള്ളക്കണക്കുകൾ കെട്ടിച്ചമച്ചാലും ഇതൊക്കെ വിശ്വസിക്കാൻ നമ്മൾ ജനങ്ങൾ അത്ര മണ്ടന്മാരൊന്നുമല്ലല്ലോ.